നിങ്ങൾ യൂട്യൂബ് റീസെന്റ് സ്റ്റാർട്ട് ചെയ്തവരാണോ? ഡേ ബൈ ഡേ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോകുന്നുണ്ടോ? ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കിക്കോളൂ. Hello, welcome back to my channel. അപ്പോൾ നമ്മുടെ ചാനലിൽ ഓൾറെഡി ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് നമ്മുടെ വീഡിയോസിന്റെ വ്യൂസ് കൂട്ടാൻ പറ്റുന്നത്, നമ്മുടെ വീഡിയോസ് എങ്ങനെയാണ് റെക്കമെൻഡേഷനിലേക്ക് കൊടുക്കാൻ പറ്റുന്നത് എന്നുള്ളതിന്റെ. അപ്പോൾ അതിന്റെ വീഡിയോന്റെ ലിങ്ക് ഞാനിവിടെ ഒന്നിക്കൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഐക്കാർട്ടിൽ കൊടുക്കാം, ഒന്നത് കണ്ടു നോക്കിക്കോളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡേ ബൈ ഡേ സബ്സ്ക്രൈബേഴ്സ് കുറയുന്ന ഒരു അവസ്ഥ ഉണ്ടാവുക. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയൊരു കാര്യമായിരുന്നു ഒരു 7-8 സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഒറ്റയടിക്ക് കുറഞ്ഞു പോകുന്നത്. അതായത് മോർണിംഗ് ഞാൻ എപ്പോഴും എണീറ്റ് കഴിഞ്ഞാൽ ഫസ്റ്റ് നോക്കുന്നത് സബ്സ്ക്രൈബർ കൗണ്ടാണ്. അപ്പോൾ ഒരു 140 ഒക്കെ എത്തിയ സമയത്ത്, അതായത് വെറും 140 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് അവിടുന്ന് ഒരു 160 എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ട പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ആ ഒരു സംഭവം. ഓരോ ദിവസം എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, 140 എന്നുള്ളത് 150 ആവുന്നുണ്ട്. ഈ ഒരു പ്രശ്നം ഒട്ടുമിക്ക എല്ലാവരും ഫേസ് ചെയ്യുന്നുണ്ടാകും. സോ അതിനൊരു പരിഹാരമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒട്ടുമിക്ക എന്നല്ല എല്ലാവരുടെയും ആഗ്രഹം അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുക, നമുക്കൊരു ഇൻകം വരിക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ഇൻകം വരണമെങ്കിൽ നമ്മുടെ ചാനൽ ഫസ്റ്റ് മോണിറ്റൈസേഷൻ ആയിരിക്കണം. മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടുള്ള ക്രൈറ്റീരിയ എന്താണ്? ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടതായിരുന്നു, 1K subscribers ഉണ്ടായിരിക്കണം. ലോങ് വീഡിയോസ് ചെയ്ത് അങ്ങനെ മോണിറ്റൈസേഷൻ ചെയ്യാൻ നോക്കുന്നവരാണെങ്കിൽ 4000 വാച്ച് അവർ വേണം. ഇനി ഷോർട്സിലൂടെ മോണിറ്റൈസേഷൻ നോക്കുന്നവരാണെങ്കിൽ 10 മില്യൺ വ്യൂസ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ എല്ലാ യൂട്യൂബർമാരും യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മോർ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിനെ തന്നെയാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു 1000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കണം എന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഒന്ന് സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമായിരിക്കും ആ സമയത്ത് ഉണ്ടാവുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഇങ്ങനെയുള്ള യൂട്യൂബേഴ്സ് ഒക്കെ ടെക് വീഡിയോസ് ഒക്കെ കാണും, എങ്ങനെ 1000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാം, എങ്ങനെ വാച്ച് അവർ കൂട്ടാം എന്നുള്ളതിനൊക്കെ. ഞാനും ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഇവരെന്ത് ചെയ്യും, അതിൽ പോയിട്ട് അതിൽ നമ്മളിപ്പം നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ടെക് വീഡിയോ യൂട്യൂബിന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അതിലൊക്കെ ഒരുമിച്ച് മുന്നേറാം, സപ്പോർട്ട് ചെയ്താൽ തിരിച്ചും സപ്പോർട്ട്, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമന്റ്സ് വന്നിട്ടുണ്ടാകും. ശരിക്കും ഇങ്ങനെ കമന്റ് ചെയ്യുന്നത് ഒരു തെറ്റാണോന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയ തെറ്റെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഈ എന്താണ് പ്രശ്നം വരുന്നത്, യൂട്യൂബ് ഓൾറെഡി കുറച്ച് കീവേഡ്സ് ഒക്കെ സ്പാം ആയിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള വേർഡ്സ് ഒക്കെ നിങ്ങൾ ഇതുപോലെ ഒരുമിച്ച് മുന്നേറാം, അതുപോലെ സബ്സ്ക്രൈബ് ടു സബ്സ്ക്രൈബ്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനും സബ്സ്ക്രൈബ് തിരിച്ച് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കമന്റ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് അത് സ്പാം ആക്കുകയും നിങ്ങൾക്ക് അങ്ങനെ അഥവാ സബ്സ്ക്രൈബേഴ്സ് കൂടിയിട്ടുണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബേഴ്സ് സ്പാമായി പോവുകയും ചെയ്യും. അതായത് നിങ്ങൾക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെയാണ് ആവശ്യം. അത് മാത്രമേ സ്റ്റേബിൾ ആയിട്ട് നിങ്ങൾക്ക് നിൽക്കൂ, നിങ്ങളുടെ ചാനലിനെ ഹെൽപ്പ് ചെയ്യൂ. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീഡിയോസ് കണ്ടിന്യൂസ് കാണുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങൾക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് ഉണ്ടാവേണ്ടത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കൂടാൻ വേണ്ടിയിട്ടും നമ്മുടെ വ്യൂസ് കൂടാനും വാച്ച് അവർ കൂടാൻ വേണ്ടിയിട്ടും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യണം. അങ്ങനെ നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ടോപ്പിക് എടുത്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്കിന് ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കണ്ടിന്യൂസ് വീഡിയോസ് കാണുകയും ചെയ്യും. ഇനി എനിക്ക് വന്നൊരു അനുഭവം അല്ലെങ്കിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ മാത്രമേ നമുക്ക് നിലനിർത്തി പോരാൻ പറ്റൂ. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഒരാളോടുത്ത് പറഞ്ഞു, എവിടെയോ ഒരു നമുക്കൊരു ഫ്രണ്ടിനെ കണ്ടു, അല്ലെങ്കിൽ നമ്മുടെ ഒരു റിലേറ്റീവ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പരിചയക്കാരായിക്കോട്ടെ, അവരെ നമ്മൾ കണ്ടിട്ട് അവരുടെ അടുത്ത് നമ്മുടെ ചാനലിന്റെ പേര് പറഞ്ഞു കൊടുത്തു, നമ്മളിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞു, അവർ സബ്സ്ക്രൈബ് ചെയ്തു. എന്നാൽ അവർ വീട്ടിൽ പോയതിനു ശേഷം പിന്നെ ഒരിക്കലും അവർ നമ്മുടെ വീഡിയോസ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ യൂട്യൂബിന്റെ കണക്ക് പ്രകാരം കുറച്ച് കാലത്തേക്ക് അവരത് എത്രയോ ദിവസം ഉണ്ടെന്ന് തോന്നുന്നു, അത്രയും കാലം അവർ ആ ചാനൽ കാണാതെ വീഡിയോസ് ഒന്നും കാണാതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രൈബ് പോകും എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം അവർ നമ്മുടെ വീഡിയോസ് ഒന്നും കാണുന്നില്ല, പിന്നെ എന്തിനാ നമുക്ക് അങ്ങനെ ഒരു സബ്സ്ക്രൈബർ? അപ്പൊ അത് സ്പാം ആയിട്ട് അങ്ങ് പോകും. സോ നമ്മുടെ ചാനൽ കണ്ടിന്യൂസ് വാച്ച് ചെയ്യുന്ന, നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനെ ഒന്ന് നിലനിർത്തി പോരാൻ പറ്റൂ. സോ ഇതുപോലെ ടെക് ചാനലിലൊക്കെ പോയിട്ട് നിങ്ങൾ ഒരുമിച്ച് മുന്നേറാം, സബ് ടു സബ് എന്നൊക്കെ പറയുന്നത് കഴിവതും ഒഴിവാക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ നിങ്ങൾക്ക് കൂട്ടി പോവാനും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സിനെ സ്പാം ആയിട്ട് പോവാതിരിക്കാനും സാധിക്കൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് പറയാവുന്നതാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ, thank you.